വീണ്ടും കാട്ടാന മനുഷ്യന്റെ ജീവനെടുത്തു. നിലമ്പൂരിൽ കാലികളെ മേയ്ക്കാൻ പോയ ആദിവാസി സ്ത്രീ ആന ചവിട്ടിക്കൊന്നു. മൂത്തേടം ഉച്ചക്കുളം നഗറിലെ സരോജിനിയാണ് മരിച്ചത്. അൻപത് വയസ്സായിരുന്നു. രണ്ടാഴ്ചക്കിടെ രണ്ടാമത്തെ ആദിവാസിയെയാണ് കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെടുന്നത്.
നിലമ്പൂരിൽ രണ്ടാഴ്ചക്കിടെ രണ്ടാമത്തെ ആദിവാസി കാട്ടാനാക്രമണത്തിൽ കൊല്ലപ്പെട്ടു. ബുധനാഴ്ച രാവിലെ നിലമ്പൂർ മൂത്തേടത്ത് ആദിവാസി സ്ത്രീയെ കാട്ടാന ചവിട്ടിക്കൊന്നു. മൂത്തേടം കാരപ്പുറം ഉച്ചക്കുളം ആദിവാസി നഗറിലെ സരോജിനിയാണ് കൊല്ലപ്പെട്ടത്. അമ്പത് വയസ്സായിരുന്നു. കന്നുകാലികളെ മേയ്ക്കാൻ പോയ കാട്ടുനായ്ക്ക വിഭാഗത്തിൽപ്പെട്ട സരോജിനിയെ കാട്ടാന ആക്രമിക്കുകയായിരുന്നു. സരോജിനിയുടെ ശരീരത്തിൽ നിറയെ ആന ആക്രമിച്ച പരുക്കുകളാണുണ്ടായിരുന്നത്. കരിയനാണ് സരോജിനിയുടെ ഭർത്താവ്. രണ്ടാഴ്ചക്കിടെ രണ്ടാമത്തെ ആളും കൊല്ലപ്പെട്ടതോടെ സരോജിനിയുടെ മൃതദേഹമെടുക്കാൻ സമ്മതിക്കാതെ നാട്ടുകാർ സ്ഥലത്ത് പ്രതിഷേധിച്ചു. നിലമ്പൂരിൽ വനമേഖലയോട് ചേർന്ന പ്രദേശമാണ് മൂത്തേടം. സ്ഥിരമായി ഇവിടെ കാട്ടാന ശല്യമുണ്ടാകാറുമുണ്ട്. കാട്ടാനക്കൂട്ടം ജനവാസ മേഖലയിൽ ഇറങ്ങി കൃഷി നശിപ്പിക്കുന്നതും പതിവാണ്. കാട്ടാനപ്പേടിയിലാണ് മൂത്തേടത്തെ പ്രദേശവാസികൾ ഓരോ ദിവസവും കഴിയുന്നത്. പത്ത് ദിവസം മുൻപാണ് കരുളായിൽ തന്നെ മണി എന്ന ആദിവാസി യുവാവ് കാട്ടാനാക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. മക്കൾക്കും സുഹൃത്തുക്കൾക്കുമൊപ്പം ഊരിലേക്ക് മടങ്ങുന്നതിനിടയിലായിരുന്നു കാട്ടാനാക്രമണം. KERALAVISION, Nilambur.